കട്ടക്കലിപ്പിൽ ലാലേട്ടൻ അവതരിക്കുന്ന പുതിയ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് എപ്പിസോഡ് പ്രൊമോയ്ക്ക് മുമ്പായിട്ട് ലാലേട്ടൻ അകത്ത് കയറുന്നതിന് മുമ്പായിട്ട് ഷൂട്ട് ചെയ്യുന്ന പ്രൊമോയാണ്. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കണം, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് പ്രേക്ഷകർക്ക് ഒരു സൂചന തരുന്ന പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് ടീം അംഗങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതനുസരിച്ച് ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. അവിടെ നടന്ന സദാചാര ചോദ്യം ചെയ്യലിനെ ലാലേട്ടൻ ഇന്ന് ചോദ്യം ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അനുമോള് ആര്യനും ജിസേലും തമ്മിൽ നടത്തിയെന്ന് പറയപ്പെടുന്ന കാര്യത്തിന്മേൽ അവിടെ ഒരു ചർച്ച ഉണ്ടാവും. ആ ചർച്ചയിൽ അവിടെ ഒരു അഭിപ്രായങ്ങളുണ്ടാവും. അതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്കഷൻ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. കാര്യം സദാചാരം, ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് മറ്റൊരാൾ ഒളിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ബിഗ് ബോസ് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസിന്റെ ക്വാളിറ്റിയെ ബാധിക്കുമെന്ന തരത്തിൽ ലാലേട്ടൻ കട്ടക്കൽപ്പിലാണ്. അപ്പോൾ ഇന്ന് അവിടെയുള്ള മത്സരാർത്ഥികളെ ഞാൻ കണ്ട് ഇത്തരം കാര്യങ്ങൾ ഞാൻ ചോദിക്കും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട് പ്രൊമോയിൽ. എന്തായാലും രണ്ട് കൽപ്പിച്ചുള്ള പ്രൊമോയാണ്. ഇന്ന് അനുമോള് ഏറിക്കയറാനുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സീരിയസ് അലിഗേഷൻസ് ആണ്. ക്യാമറയൊന്നും കണ്ടില്ല, പക്ഷേ ഞാൻ കണ്ടു എന്നൊക്കെയാണ് അനുമോള് പറയുന്നത്. അപ്പോൾ അതും ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. കാര്യം ആര്യനായാലും ജിസയിലായാലും പുറത്തൊരു ജീവിതവും കരിയറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തമായ തെളിവ് വേണം. ഞാൻ കണ്ടു എന്ന് പറയുന്ന തെളിവല്ല, ആ തെളിവ് കണ്ടു എന്ന് പറയുന്ന സംഗതിയെ സാധൂകരിക്കുന്ന എന്തെങ്കിലും ക്യാമറയിലുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ ലാലേട്ടൻ ഇന്ന് അതിന്റെ ക്യാമറ വീഡിയോയും വിഷ്വൽസൊക്കെ കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.